എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നതല്ല, മറ്റുള്ളവർ ആരോപിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പോകുന്ന ഏതൊരു ഡിബേറ്റിലും നമ്മളത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു സി പി എമ്മിൻ്റെ ആളുണ്ടെങ്കിൽ എന്നെ ബി ജെ പി എന്ന് ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചിരിക്കും.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ആ ഒരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ ഞാൻ തന്നെ പണ്ടൊരിക്കൽ ഇങ്ങനെ ഒരു ഒരു വർഷം മുമ്പാണ് ഒരു ചർച്ചയിൽ ഡി വൈ എഫ് ഐയുടെ ഒരു നേതാവ് പങ്കെടുക്കുമ്പോൾ ഞാൻ തന്നെ ആളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വലിയ സംവിധാനം, പാർട്ടി സംവിധാനം, കേഡർ സംവിധാനം ഏറ്റവും താഴത്തെ തട്ടിൽ വരെ ഉണ്ടല്ലോ, എങ്കിലും നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ പാർട്ടി ബന്ധം ഞാൻ ഏതെങ്കിലും കാലത്ത് സംഘപരിവാറിൻ്റെ ഏതെങ്കിലും ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നതായിട്ട് നിങ്ങൾക്ക് നാട്ടിലൊക്കെ തപ്പി അന്വേഷിച്ചെടുക്കാമല്ലോ, അങ്ങനെ നിങ്ങൾ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഈ ചാനൽ ചർച്ച പരിപാടി ഞാൻ അവസാനിപ്പിക്കാം, അന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുന്ന ദിവസം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വെല്ലുവിളി പറഞ്ഞു.
അതെ അതെ
ഒരു വർഷത്തിനിപ്പുറം അതേ നേതാവ് വീണ്ടും ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് വീണ്ടും എന്നെ ആരോപിച്ചപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, ഒരു വർഷം മുമ്പ് ഇതേ ചാനലിൽ വെച്ച് ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം തന്നിരുന്നു ഈ പരിപാടി നിർത്തി പോകാമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ അത് സാധിച്ചിട്ടില്ല. അപ്പോൾ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യം ആരോപിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ആ ആരോപണത്തിൽ നിന്ന് പിന്മാറുക. അപ്പോൾ ആ ഒരു താല്പര്യം സ്വാഭാവികമായിട്ടും ആൾക്കാർക്കും ഉണ്ടാവും. ഏ ഇവൻ എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധം ഇങ്ങനെ ഉണ്ടോ, ആൾക്കാർ അന്വേഷിക്കുന്നതാവും.
വ്യക്തിപരമായി
അപ്പോൾ അത് അത്രമാത്രമേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ
ശ്രീജിത്ത് എന്ന് പറ, എന്താണ് ശ്രീജിത്തിൻ്റെ ഒരു ബേസിക് പൊളിറ്റിക്സ്? ഒരു ഇടതുവശം, left, right, libertarian, neo liberal, അങ്ങനെയൊക്കെ പല പൊസിഷൻസ് ഉണ്ടല്ലോ. എന്താണ് ശ്രീജിത്തിൻ്റെ ഒരു ഒരു ബ്രോഡ് അങ്ങനെ എന്തെങ്കിലും പൊസിഷൻ എടുക്കാറുണ്ടോ സാധാരണ?
ഞാൻ എനിക്ക് നടുക്ക് നിൽക്കാനാണ് ഇഷ്ടം. നടുക്ക് നിൽക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വിഷയത്തിനനുസരിച്ച് നിങ്ങൾക്ക് റൈറ്റിലേക്കും പോകാം, ലെഫ്റ്റിലേക്കും പോകാം, എല്ലാ സ്ഥലത്തേക്കും പോകാം.
ഓക്കെ,
നേരെ മറിച്ച് നിങ്ങൾക്കൊരു ഫാർ റൈറ്റ് ഐഡിയോളജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സോഫ്റ്റ് ലെഫ്റ്റ് അല്ലെങ്കിൽ ഒരു സെൻറ്റർ ലെഫ്റ്റിലേക്ക് നിങ്ങൾക്ക് വരുന്നതിന് പോലും ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും.
അതെ.
അപ്പോൾ നിങ്ങളുടെ ഒരുപാട് മോറൽസിനെ, നിങ്ങളുടെ ഒരുപാട് പ്രിൻസിപ്പിൾസിനെ കോംപ്രമൈസ് ചെയ്യണം. അപ്പോൾ ഞാനെപ്പോഴും കരുതുന്നത് ഞാൻ ആ സെൻറ്ററിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ്. പലർക്കും എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, പക്ഷേ സെൻറ്ററിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പലതിനും ഇപ്പോൾ ബി ജെ പി കൊണ്ടുവരുന്ന നയങ്ങൾ, ചില നയങ്ങളെ ഞാൻ അനുകൂലിക്കുന്നു, ചിലതിനെ എതിർക്കുന്നു. കോൺഗ്രസിൻ്റെ ചില നയങ്ങൾ
ശ്രീജിത്ത് ഒരു right wing party, Sreejith B J P ഒരു റൈറ്റ് വിങ് പാർട്ടിയാണോ?
തീർച്ചയായും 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 അവരുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിലുള്ള അവരുടെ സ്ഥാനമെന്ന് പറയുന്നത് തന്നെ സെൻറ്റർ റൈറ്റ് അല്ലെങ്കിൽ റൈറ്റ് എന്ന് തന്നെ പറയാവുന്ന ഒരു ഫാർ റൈറ്റ് പാർട്ടിയല്ല എന്നത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഒരു ആ തീർച്ചയായിട്ടും അല്ല.
അതെ അതെ. മറ്റ് പല പാർട്ടികളും ഇപ്പം കോൺഗ്രസിനെ നമുക്ക് വേണമെങ്കിൽ ഒരു സെൻറ്റർ ലെഫ്റ്റ് എന്ന് പറയാം, ചില സമയത്ത് ഒരു സെൻറ്റർ റൈറ്റ് എടുക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ലെഫ്റ്റ് പാർട്ടി എപ്പോഴും ലെഫ്റ്റ് എന്ന് പറയാം. അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് അവർ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം.
ബി ജെ പിയുടെ ഹിന്ദുത്വ എന്ന് പറഞ്ഞൊരു ഐഡിയോളജിയിൽ തന്നെ അവർ അടുത്ത കാലത്ത് ഒരു ചെറിയൊരു മ്യൂട്ടേഷൻ സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഈ വീർ സവർക്കർ വിഭാവനം ചെയ്ത ഹിന്ദുത്വത്തിൽ വേറെ മതങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. പക്ഷെ ഇന്ന് ബി ജെ പി പറയുന്ന ഐഡിയോളജിയിൽ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അത് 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 ആ ഒരു വ്യൂ പോയിന്റുമായിട്ട് എന്താണ് കമൻറ്റ്?
അല്ല, നോക്കൂ, ഇത് സവർക്കറുടെ ആശയങ്ങളെന്ന് പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അതിന് നൂറ് വയസ്സാവും. അപ്പോൾ ഏതൊരാശയവും അത് ഇവോൾവ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മാർക്സ് വിഭാവനം ചെയ്തിരിക്കുന്ന കമ്മ്യൂണിസമാണോ മാർക്സിസമാണോ ഇന്ന് കേരളത്തിൽ എൽ ഡി എഫ് നടത്തുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല.
അല്ല.
അപ്പോൾ ഇത് കാലഘട്ടത്തിനനുസരിച്ച്, പുതിയ കാലത്തിനനുസരിച്ച്, പുതിയ കാലം ഡിമാൻഡ് ചെയ്യുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു പോപ്പുലേഷൻ്റെ സ്ട്രക്ചർ പോലും ഒരുപക്ഷെ പണ്ടുണ്ടായിരുന്നതിൽ നിന്ന് കാലം കഴിയും തോറും അതിൽ ചേഞ്ച് ഉണ്ടായി വരും. അപ്പോൾ ഡെമോഗ്രാഫിക്സ് ഇങ്ങനെ മാറും, ആൾക്കാരുടെ താല്പര്യങ്ങൾ മാറും, ടെക്നോളജി മാറും. അപ്പോൾ മാറുന്ന കാലത്തിന് അനുസൃതമായിട്ട് മാറുന്ന ഐഡിയോളജി ഏതോ ആ ഐഡിയോളജിക്ക് മാത്രമേ ലോങ് ടൈമിൽ നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ നോക്കിയ ഫോൺ പോലെ ആയി പോകും.
അതെ.
ടെക്നോളജി മാറി, പക്ഷേ നിങ്ങളൊരു പഴയ ക്ലോസ്ഡ് ഇക്കോ സിസ്റ്റത്തിൽ തന്നെ നിന്നു, നിങ്ങൾ ഡെവലപ്പായില്ല. ദൂരദർശന് സംഭവിച്ചതാണ്, ബി എസ് എൻ എല്ലിന് സംഭവിച്ചതാണ്.
യോഗി ആദിത്യനാഥ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പക്ഷേ പ്രധാനമന്ത്രി വരെ ആവാൻ സാധ്യതയുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. ശ്രീജിത്തിന് എന്താണ് അഭിപ്രായം യോഗി ആദിത്യനാഥിനെ പറ്റി?
അല്ല, എനിക്ക് അദ്ദേഹത്തിനെ പറ്റി ഒരു മോശമായിട്ടുള്ള അഭിപ്രായമോ ഫേവർ ചെയ്തിട്ടുള്ള ഒരു അഭിപ്രായമോ ഇല്ല അദ്ദേഹത്തിനെ പറ്റി. കാരണം ഞാൻ യു പി പൊളിറ്റിക്സ് രണ്ടായിരത്തി പതിനഞ്ച് കാലം മുതൽ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ തന്നെ മുമ്പ് പറഞ്ഞിരുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഗോരഖ്പൂരിൽ യോഗി ആദിത്യനാഥ് സ്ഥിരമായി പാർലമെൻറ്റിലേക്ക് ജയിച്ചിരുന്ന സീറ്റിൽ ബി ജെ പി പരാജയപ്പെടുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായി, ലോക്സഭയിലേക്കൊരു ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ. അന്ന് മായാവതിയും അഖിലേഷ് യാദവും എല്ലാം ഒന്നിച്ച് നിന്നിട്ടാണ് ആ ഒരു വിജയം തട്ടിയെടുത്തത്. അന്ന് ഞാനൊരു ലേഖനം എഴുതിയിരുന്നതിൽ തന്നെ പറഞ്ഞത്, യു പി ബൈപോളിൻ്റെ റിസൾട്ട് പ്രതിപക്ഷ കക്ഷികൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലേക്കുള്ള ഒരു ദിശാസൂചകമാണ്. കാരണം അന്ന് നിങ്ങൾ എല്ലാ മറ്റ് അഭിപ്രായങ്ങളെയും മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾ നിന്നത്. ഇങ്ങനെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്കെത്താൻ കഴിഞ്ഞാൽ മാത്രം, ഒരു കോമൺ മിനിമം അജണ്ട, അങ്ങനെ നിങ്ങൾക്ക് എത്ര മുൻപേ നിങ്ങൾക്കത് ചിന്തിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആൾക്കാരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റൂ. ഇപ്പം ഇന്ന് പത്രസമ്മേളനം നടത്തി ഒരു ഭാഗത്ത് നിന്ന് വി ഡി സതീശൻ പിണറായി വിജയനെ കുറ്റം പറയുകയും പിണറായി വിജയൻ വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ കെ സുധാകരനെയും വി ഡി സതീശനെയും കുറ്റം പറയുകയും ചെയ്തതിന് ശേഷം നാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് നമ്മളെല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാർക്ക് കൺവിൻസിങ് ആവില്ല. അപ്പം നിങ്ങൾ എത്ര മുമ്പേ തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നോ അതിലേക്ക് നിങ്ങൾ വർക്ക് ചെയ്ത് വരുന്നോ എന്നുള്ളത് പ്രധാനമാണ്.
എൻ്റെ ചോ എൻ്റെ ചോദ്യം, ഈ മറ്റ് ബി ജെ പി നേതാക്കന്മാരെ പോലെയല്ല യോഗി ആദിത്യനാഥ്.
അതെ അതെ
അദ്ദേഹം ഒന്നാമത്തത് അയാൾ ഒരു ഒരു സന്യാസിയാണ്, ഒരു മഠത്തിൻ്റെ അധിപനാണ്.
അതെ അതെ
അതും ഈ ഗോരഖ്പൂർ എന്ന് പറയുന്നത് കുറേ വർഷങ്ങളുടെ ഹിസ്റ്ററിയുള്ളൊരു മഠമാണ്.
അതെ
അതിൽ ആദ്യത്തെ എം പി അവിടെ നിന്ന് വരുന്നത് ഹിന്ദു മഹാസഭയിൽ നിന്നാണ്.
ആ
എനിക്ക് തോന്നുന്നു രണ്ട് തവണ എങ്ങോ മറ്റും ഹിന്ദു മഹാസഭ എന്നുള്ള, അതായത് ഇത് ഈ മഠത്തിൻ്റെ ആദിത്യനാഥിൻ്റെ പ്രഡിസസർ, അതിൻ്റെയും പ്രഡിസസർ അദ്ദേഹം മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തുന്ന ദിവസത്തിന് മൂന്ന് ദിവസം മുമ്പ് ജനങ്ങളെ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തണം എന്നുള്ള രീതിയിലുള്ള ഇൻസൈറ്റിങ് സ്പീച്ചസ് നടത്തിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്.
ആവാം ആവാം. ഓക്കെ.
അതുമാത്രമല്ല, യോഗി ആദിത്യനാഥ് മോസ്കുകളിൽ വിഗ്രഹങ്ങൾ വയ്ക്കണമെന്നും വളരെ മിസോജനിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ പറയുന്ന ഒരാളാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല.
ഈ മോസ്കുകളിലുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഈയൊരു അപ്പം ഇതൊരു ഇപ്പം നമ്മളൊരു പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ ഇദ്ദേഹവും ഈ താലിബാൻ്റെ ലീഡേഴ്സും തമ്മിൽ വിഷ്വലി, അതായത് അവരും മത നേതാക്കന്മാർ തന്നെയാണ്, ഇവിടെയും ഒരു മത നേതാവ് തന്നെയാണ് ചീഫ് മിനിസ്റ്റർ ആയിട്ടിരിക്കുന്നത്. നാളെ ഇദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആവാൻ സാധ്യതയുണ്ട്. ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരാൾ നോക്കുമ്പോൾ ഇതൊരു അൺകംഫർട്ടബിൾ സിറ്റുവേഷനാണ്.
സിജിൻ, അതിലൊരു തമാശ ഞാൻ പറയാം. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ എ ബി വാജ്പേയി വരുന്ന സമയത്ത് ആൾക്കാർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല പൊതുവേ.
ഇല്ല.
കാരണം വളരെ വർഷങ്ങൾക്ക് ശേഷം ഒരു റൈറ്റ് വിങ് ഗവൺമെൻറ് വരുന്നു. ആ റൈറ്റ് വിങ് ഗവൺമെൻറ്റിൽ അടൽ ബിഹാരി വാജ്പേയി വളരെ സീസൺഡ് പൊളിറ്റീഷ്യനാണ്, പണ്ട് ജനസംഘത്തിലുണ്ടായിരുന്ന അങ്ങനെ ഇരിക്കുന്നയാൾ.
അതെ
ഇദ്ദേഹം വന്നു. പിന്നെ ആ സമയത്ത് അദ്ദേഹം കൊണ്ടുവന്നിരുന്ന ചില നയങ്ങൾ, പൊഖ്രാൻ അണുവിസ്ഫോടനം, കാർഗിൽ യുദ്ധം, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വന്നു. ഈ സംഭവങ്ങൾ വന്നപ്പോൾ ഒരു അനഭിമതൻ എന്ന രീതിയിലത്തേക്ക്, അതായത് ഇയാളുടെ താല്പര്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു റൈറ്റ് വിങ് അജണ്ടയാണ്, മറ്റു പലതുമല്ല, ഇന്ത്യയുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ ഒരു പക്ഷേ ഇത് തടസ്സപ്പെടുത്തും എന്ന് ചിന്തിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഒരു ടൈം കഴിഞ്ഞു, മറ്റേ ഇന്ത്യ ഷൈനിങ് ഒക്കെ പറഞ്ഞു, വിജയിച്ചില്ല, മൻമോഹൻ സിംഗ് വന്നു. അതിനുശേഷം നരേന്ദ്രമോദി വരുന്ന സമയത്ത് ഇപ്പോൾ സിജിൻ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആപ്രഹെൻഷൻസ് പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗോധ്ര കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അദ്ദേഹത്തിന് യു എസ് ഒക്കെ വീസ ഡിനൈ ചെയ്തിരിക്കുന്ന സംഭവങ്ങൾ, ഒരു റൈറ്റ് വിങ് ഹിന്ദു ഫേസ് എന്ന രീതിയിൽ വാജ്പേയിയേക്കാൾ പ്രശ്നക്കാരനാണ്.
അതെ.
അന്ന് വാജ്പേയി ഭേദമാണ്.
അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തെ പറ്റി ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്, ഇവർ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത് വാജ്പേയിയുടെ ഹൃദയവിശാലത ഇദ്ദേഹത്തിന് ഇല്ല എന്നാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അതായത് നിങ്ങൾക്ക് പത്ത് വർഷം കഴിഞ്ഞ് മറ്റൊരു നേതാവിനെ കിട്ടുമ്പോൾ പൊതുസമൂഹം, നേരത്തെ പറഞ്ഞിരുന്ന ആപ്രഹെൻഷൻസ് ഉള്ള പൊതുസമൂഹം പറയുന്നത് വാജ്പേയി ആയിരുന്നു ഭേദം,
അതെ,
അതായത് വാജ്പേയിക്ക് വാജ്പേയിക്ക് കലാഹൃദയമുണ്ടായിരുന്നു, കവിയാണ്, നല്ല ഭംഗിയുള്ള പ്രസംഗങ്ങൾ പറയും, ഹൃദയവിശാലത, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു.
അതെ, ഉം. ഉം.
അതായത് രണ്ടാമതൊരു നേതാവിനെ വന്നപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ആപ്രിഹെൻഷൻസ് എന്ന് പറയുന്നത് അയാളുടെ പൊളിറ്റിക്കൽ ഉണ്ടായിരുന്ന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതായത് അയാൾക്ക് നാല് തവണ ചീഫ് മിനിസ്റ്ററായി, പക്ഷേ ആദ്യകാലത്ത് അധികാരത്തിലേറി മൂന്ന് മാസം നാല് മാസം സമയമായപ്പോൾ ഗോത്ര കലാപം ഉണ്ടാകുന്നു, വലിയ വിവാദങ്ങളുണ്ടാകുന്നു. അതിനുശേഷം പിന്നീട് തുടർച്ചയായിട്ട് അദ്ദേഹം തന്നെ അവിടെ ജയിച്ചു വരുന്നു. പക്ഷേ ആൾക്കാർ ചിന്തിച്ചത് വാജ്പേയി ആയിരുന്നു ഭേദം, മോദി അല്ല. മോദി ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. അദ്ദേഹം ഇത്തരത്തിലുള്ള പിന്നെ നമ്മൾ ഈ പറയുന്ന, അതായത് ഗോത്ര ചെയ്തയാൾ ഇവിടെയുള്ള ആൾക്കാരെ നിലനിർത്താൻ പോലും സഹായിക്കില്ല, ഇവിടെ കടുത്ത ഹിന്ദു ഇതാകും, അദ്ദേഹം പിന്നെ കൂട്ടക്കൊലകൾ മറ്റ് കലാപങ്ങൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ നിലവിലില്ല. ഏഴു വർഷമായി. മുമ്പ് ആരോ ഒരു, എനിക്ക് തോന്നുന്നു ശ്രീ ഹോ അബ്ദുള്ളയാണെന്ന് തോന്നുന്നു, പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഇത് ഇവർക്ക് ചെയ്യാമായിരുന്നു. കാരണം അവർക്ക് അതിനുള്ള അബ്സല്യൂട്ട് മജോറിറ്റി പല സ്ഥലങ്ങളിലുമുണ്ട്, പക്ഷേ അവർ ചെയ്തില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി റീപ്ലേസ് ചെയ്യപ്പെട്ടാൽ വരുന്നത് യോഗി ആദിത്യനാഥാണ് എന്ന രീതിയിൽ നമ്മളുടെ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു ആപ്രിഹെൻഷൻ എന്ന് പറയുന്നത്, നോക്കൂ, ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നയാൾ അയാൾ വരുന്നു. നാളെ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണെന്ന് കരുതിക്കും, മോദിക്ക് സപ്പോസ് ഒരു ടൈം കൂടെ കിട്ടിയാൽ പോലും പറയുന്നത് മോദിയായിരുന്നു ഭേദം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് പോവുക. അപ്പം ഞാൻ പറയുന്നത് ഓരോ തവണ
അപ്പോൾ ശ്രീജിത്തിന് ഇങ്ങനെ, അതായത് ഈ ഇത്രയും ഒരു ആസ് എ പൊളിറ്റിക്കൽ കമൻറ്റേറ്റർ തീവ്ര ഹിന്ദു നിലപാടെടുക്കുന്ന, അതും ഒരു മോദിയും ചെയ്ത മാതിരിയല്ല. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില മിസോജിനി എന്ന് പറയുന്നത് എക്സ്ട്രീമാണ്. പുരുഷനിൽ സ്ത്രീഭാവം വന്നാൽ അയാൾ ദൈവമാകുമെന്നും സ്ത്രീയിൽ പുരുഷഭാവം വന്നാൽ ഡീമൻ ഡീമൻ അതിലൊക്കെ രാക്ഷസനാവും, രാക്ഷസിയാവും, അസുര സ്വഭാവം വരും എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്.
ആസുര സ്വഭാവം എന്നൊക്കെയായിരിക്കും. ഓക്കെ,
ഇത് അതുമാത്രമല്ല, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ വർഗീയ വിഷം തുപ്പുക എന്നൊക്കെ പറയില്ലേ, മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരാൾ പ്രധാനമന്ത്രിയായാൽ എന്താവും എന്ന് മൈനോറിറ്റീസ് ഭയപ്പെടുന്നതിന് ഭയപ്പെടൂലേ?
അല്ല, അവിടെ തന്നെയാണ് പ്രശ്നം. അതായത് നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഇല്ലാതിരുന്ന കാര്യമല്ലത്. ഇപ്പോൾ നമ്മൾ പറയുന്നത് യോഗി ആദിത്യനാഥിൻ്റെ പ്രസ്താവനകളെ കുറിച്ചാണെങ്കിൽ നരേന്ദ്രമോദിയുടെ ആക്ഷനെ സംബന്ധിച്ചായിരുന്നു. അതായത് അനിയന്ത്രിതമായി ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തിട്ട് കയ്യും കെട്ടിയിരുന്ന മുഖ്യമന്ത്രി എന്നായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം.
അതെ അതെ
അതായത് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ചാർജ് ഷീറ്റ് എന്താണ്? അദ്ദേഹത്തിൻ്റെ ഇനാക്ഷനാണ്, കുറ്റകരമായ അനാസ്ഥ അദ്ദേഹം കാണിച്ചു എന്നാണ്, അല്ലാതെ അദ്ദേഹം ഓർഗനൈസ് ചെയ്തു എന്നായിരുന്നില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല ഇല്ല.
ഇപ്പം ഞാൻ പറയുന്നത് അതിനുശേഷവും അത് തെളിയിക്കപ്പെട്ടില്ല. അത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കൂടിയായിരുന്നു, സി ബി ഐ ആണ് എന്നുള്ളതൊരു വിഷയം.
പക്ഷെ ഇന്നും താങ്കൾ നേരത്തെ പറഞ്ഞ് അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത പേഴ്സണലി ആസ് എ പേഴ്സൺ ഇന്നും നരേന്ദ്രമോദിക്ക് കിട്ടിയെന്ന് പറയാൻ സാധിക്കില്ല.
അല്ല, അത് നമ്മൾ എന്തിൻ്റെ പേരിലാണത് കണക്ക് കൂട്ടുക? ഇപ്പോൾ ഞാൻ വേറൊരു യാർഡ് സ്റ്റിക്ക് പറഞ്ഞാൽ, രണ്ടായിരത്തി നാലിൽ വന്ന രണ്ടാം ടേം തെരഞ്ഞെടുപ്പിന് പ്രധാനമന്ത്രിയായി സ്ഥാനാർത്ഥിയായി തന്നെ നിന്നിരുന്നയാൾ വാജ്പേയിയാണ്. ഇന്ത്യ ഷൈനിങ് എന്ന വലിയ മുദ്രാവാക്യവും ഉണ്ടായിരുന്ന സൂപ്പർ കോൺഫിഡൻസ്, താങ്കൾ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നതിനേക്കാൾ സൂപ്പർ കോൺഫിഡൻസ് കാരണം നേരത്തെ തന്നെ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്കും പോയതാണ്.
അതെ,
പക്ഷെ പരാജയപ്പെട്ടു, വലിയ രീതിയിൽ പരാജയപ്പെട്ടു. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടാം ടേമിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബി ജെ പി സ്വയം വർദ്ധിപ്പിച്ചു.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പൊതുജന സമ്മതി വാജ്പേയിയേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിക്കാണെന്ന് പറയേണ്ടി വരും. കാരണം ഒരു മൃഗീയ ഭൂരിപക്ഷമുണ്ട് അവരുടെ സഖ്യകക്ഷികൾക്കുൾപ്പെടെ ചേർന്ന്.
തീർച്ചയായിട്ടും
ഇപ്പോൾ പല സഖ്യകക്ഷികളും പോയി, പക്ഷേ ഭരണത്തിലേക്ക് വരുന്ന സമയത്ത് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകൾ അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ എന്ന് പറയുന്നത് ചെറിയ നമ്പർ, അഞ്ഞൂറ്റി നാൽപ്പത്തൊന്നിൽ നാൽപ്പത്തി മൂന്നല്ലേ, അതിൽ ചെറിയ സംഖ്യയല്ല.
അല്ല
അപ്പോൾ അത് ഡെസിമേറ്റ് ചെയ്ത രീതിയിലേക്ക് വന്നിരിക്കുന്ന ഒരു വിജയമെന്ന് പറയുമ്പോൾ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നത് ഇപ്പം ഏതെങ്കിലും ഒരു രണ്ടായിരം പേര് പങ്കെടുക്കുന്ന ഒരു സർവേയെക്കാളും ഒരു രാജ്യം ജനറൽ ഇലക്ഷനിൽ പോകുമ്പോൾ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്.
അല്ല സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കുമ്പോൾ അങ്ങനെ പറയാൻ പറ്റും.
അത് തന്നെയല്ല, അത് വരമ്പത്തിരുന്നല്ല ജയിച്ചത്. ഇത്തവണ ബി ജെ പി വന്നപ്പോൾ, കഴിഞ്ഞ തവണ ഒരുപക്ഷെ ബി ജെ പിക്ക് വന്നപ്പോൾ സഖ്യകക്ഷികളുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അധികാരത്തിലേക്ക് വരാൻ പറ്റുമായിരുന്നുള്ളൂ എങ്കിൽ ഇത്തവണ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് തന്നെ ഉണ്ടായിരുന്നു, സഖ്യകക്ഷികളില്ലാതെ എന്ന് പറയുമ്പോൾ അത് ഒരു നേതാവിനെ ഓറിയന്റഡ് ആയിരുന്നു. മോദി തരംഗം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പണ്ട് വാജ്പേയി തരംഗമില്ല, മോദി തരംഗം വേവ് വൺ ഉണ്ടായിരുന്നു, വേവ് ടു ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ പൂർണ്ണമായും ഒരു മേക്ക് ഓർ ബ്രേക്ക് ആയിരുന്നു. അതായത് ജയിച്ചാലും നിങ്ങളുടെ ക്രെഡിറ്റ്, തോറ്റാലും നിങ്ങളുടെ കുഴപ്പം.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് ശ്രീജിത്ത് ദൂരെ ദൂരെ പോവാണ്.
അല്ല, എന്നോട് ചോദിച്ചത് വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചത് അദ്ദേഹത്തിന് പിന്നെ പിന്തുണയുണ്ടോ എന്നാണ്.
ശ്രീജിത്തിനോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം സ്പെസിഫിക് ചോദ്യം, യോഗി, അതായത് യോഗിയുടെ ഈ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ്സ് ശ്രീജിത്ത് ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടോ അത്?
ചില ചിലത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എല്ലാം പറഞ്ഞിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളതല്ല.
അപ്പോൾ ഇത് ശ്രീജിത്തിനൊരു പേഴ്സണൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നാണ്.
അല്ല, ഇതിൽ ചില പ്രസ്താവനകൾ ഈ പറഞ്ഞിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലാത്ത പ്രസ്താവനകളുണ്ട്, അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എനിക്കറിയില്ല. പക്ഷേ അത് അസ്യൂമിങ് അങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഞാൻ സംസാരിക്കുന്നത്. അതിപ്പോൾ സിജിൻ പറഞ്ഞിരിക്കുന്നത് എന്തോ അതാണ് പരമാർത്ഥം, അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നു, അൺഡിസ്പ്യൂട്ട് അൺഡിസ്പ്യൂട്ടഡ് ഫാക്റ്റ് ആണെന്ന രീതിയിൽ തന്നെ അസ്യൂം ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒരു ആളിൻ്റെ പ്രസ്താവനയും ആ രീതിയിൽ ഒരു പ്രസ്താവനയുടെ പേരിൽ നമ്മൾ ഒരാളിനെ മാറ്റി നിർത്താനാണ് എങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇവിടെ നേതാക്കന്മാരായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ നാട്ടിൽ ആർ ബാലകൃഷ്ണപിള്ള പഞ്ചാബിലുണ്ടായിരുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന വിവാദമായ പഞ്ചാബ് പ്രസംഗത്തിനെ പറ്റി നമുക്കറിയാം. പഞ്ചാബ് പ്രസംഗം എന്ന രീതിയിൽ വിവാദമാവുകയും അദ്ദേഹം അവസാനം രാജിവെക്കുകയും ചെയ്യേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യം അറിയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് രാഷ്ട്രീയത്തിൽ തുടരാൻ നമ്മുടെ നാട്ടിൽ മന്ത്രിയായിട്ടിരിക്കാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ
യോഗ്യതയില്ല.
പക്ഷേ അങ്ങനെയുള്ള ഒരാളിനെ കൂടെ കൂട്ടാനായിട്ട് തയ്യാറായിരിക്കുന്ന ഒരു മുന്നണിയുടെ യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ,
മുന്നണി രാഷ്ട്രീയം
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പറയുന്ന കടുത്ത വർഗീ വർഗീയമായിട്ടുള്ള വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഇൻസൈറ്റിംഗ് ആയിട്ടുള്ള സ്പീച്ച് നടത്തുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിന്നാൽ, നിങ്ങൾ അതിന് സമീപമായിട്ട് അത്തരത്തിലുള്ള ഒരാളിനെ പുറത്താക്കാതെ നിങ്ങൾ സ്വീകരിച്ചാൽ,
ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ ഇപ്പം കോടതി ശിക്ഷിച്ച അഴിമതിക്ക് കോടതി ശിക്ഷിച്ച ആളല്ലേ പറയുന്നത്?
അതെ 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 ഞാൻ പറഞ്ഞത് അഴിമതിയല്ല, ഞാൻ പറഞ്ഞത് പഞ്ചാബ് മോഡൽ പ്രസംഗം എന്ന രീതിയിൽ വിവാദമാവുകയും അദ്ദേഹത്തിന് പ്രശ്നമുണ്ടാവുകയും ചെയ്ത കേസാണ്.
നമ്മൾ ഒരു ഇൻ ഇൻ പ്രിൻസിപ്പിൾസ് പറയുമ്പോൾ അദ്ദേഹം പ്രവൃത്തി കൊണ്ട് തന്നെ തെളിയിച്ചു എന്ന് പറയേണ്ടി വരുമല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ആ അല്ല, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും ഒരു വലിയ രീതിയിലുള്ള വർഗീയവാദിയായിട്ടിരിക്കുക, അദ്ദേഹം ഒരു പ്രൗഡ് ഹിന്ദുവും പ്രൗഡ് നായരും ഒക്കെ തന്നെയാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളും തന്നെയാണ്. എൻ എസ് എസിൻ്റെ ഒക്കെ എനിക്ക് തോന്നുന്നത് അവിടുത്തെ പഞ്ചായത്തിലോ മറ്റെന്തിലൊക്കെയോ ഭാരവാഹിയുമൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് പ്രവൃത്തിയിൽ
നമ്മുടെ രാജ്യത്ത് ഇത് പ്രവൃത്തി എന്ന് പറഞ്ഞാലേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യു പിയിൽ അദ്ദേഹം ചീഫ് മിനിസ്റ്ററാണ്, സെൻറ്ററിൽ ബി ജെ പിയുടെ ഗവൺമെൻറ്റാണ്.
അതെ അതെ
അദ്ദേഹത്തിന് എന്തും പറയാം, നിയമവിരുദ്ധമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒന്നും പേടിക്കണ്ട. ഇപ്പൊ നാളെ പറയുന്നത് മാത്രമല്ല, ഇപ്പൊ പൊതുജനം ഇനി നാളെ ഇത് പ്രവർത്തിച്ചു തുടങ്ങുമല്ലോ. അതായത് ബി ജെ പിക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷം ഉണ്ടാവുന്ന ദിവസങ്ങളിൽ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനെ അമെൻഡ് ചെയ്ത് ഒരു ഒരു എക്സ്ട്രീം റൈറ്റ് വിങ് പാർട്ടിയായി മാറാൻ ബി ജെ പിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ?
അല്ല, അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു തത്വം അവിടെയുണ്ട്. അപ്പോൾ എത്ര മാറ്റം വരുത്തിയാലും അതിനൊരു പരിധിയുണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ട്, നിങ്ങൾക്കുള്ള അബ്സല്യൂട്ട് മജോറിറ്റി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താനുള്ളതാണ് ഭരണഘടന.
അതെ,
സി, നമ്മളെന്താണ് ഭരണഘടനയിൽ പറയുന്നത്?
അല്ല, ഭരണ ഭരണഘടനയിൽ ആബ്സല്യൂട്ട് മെജോറിറ്റി വെച്ച് മാറ്റാനുള്ളത് തന്നെ സമ്മതിക്കുന്നു.
ഭരണഘടനയുടെ തുടക്കത്തിൽ
പക്ഷെ എങ്കിൽ പോലും ഒരു എക്സ്ട്രീം മതാധിഷ്ഠിതമായ ഒരു രാജ്യമാകണം എന്ന് ആ ശ്രീജിത്ത് ആഗ്രഹിക്കുന്നു.